ഫുട്ബോൾ എന്തുകൊണ്ട് ബെൻസീൻ ആകൃതിയിലുള്ളതാണെന്ന് നിങ്ങൾക്കറിയാമോ? ജോമെട്രിക് ഡിസൈൻ. പരമ്പരാഗത ഫുട്ബോൾ ഡിസൈൻ ട്രങ്കേറ്റഡ് ഐസോഹീഡ്രോൺ എന്ന ജോമെട്രിക് ആകൃതിയിലാണ് അടിസ്ഥാനമാക്കിയിരിക്കുന്നത്. ഇത് പന്ത്രണ്ട് പെന്റഗണുകളും ഇരുപത് ഹെക്സഗണുകളും അടങ്ങുന്ന ഒരു പോളിഹീഡ്രോൺ ആകൃതിയാണ്. ഇത് ബെൻസീൻ മോളിക്യൂളിനോട് നേരിട്ട് ബന്ധപ്പെട്ടതല്ലെങ്കിലും അതിന്റെ ഹെക്സഗണൽ പാനലുകൾ ബെൻസീന്റെ ആകൃതിയുമായി സാമ്യമുള്ളതാക്കുന്നു. ഘടനാപരമായ ഗുണങ്ങൾ. എയറോഡൈനാമിക്സ്. ഈ ആകൃതിയുടെ ഇടയിൽ വായു സുതാര്യമായി ഒഴുകാൻ സാധിക്കുന്നതിനാൽ ഫുട്ബോളിന്റെ പെർഫോമൻസും ഫ്ലൈറ്റും മെച്ചപ്പെടുന്നു. ദൃഢത. ഹെക്സഗണുകൾക്കും പെന്റഗണുകൾക്കും ഒറ്റാകൃതിയിൽ സമ്മർദ്ദം ചിതറിക്കാൻ കഴിവുണ്ട്. ഇത് ഫുട്ബോളിന്റെ ദീർഘായുസ്സിനും ഗുണമേന്മയ്ക്കും സഹായിക്കുന്നു. ചരിത്രപരമായ പരിണാമം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഫിഫ വേൾഡ് കപ്പിന് മുമ്പ് ഫുട്ബോളുകൾ സാധാരണയായി ഒറ്റ കളറുള്ള വെറും ലെതർ പന്തുകളായിരുന്നു. എന്നാൽ അഡിഡാസ് ടെൽസ്റ്റാർ എന്ന ഫുട്ബോൾ നൂതനമായ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡിസൈൻ അവതരിപ്പിച്ചു. ഇത് ആഗോള നിലവാരമായി അംഗീകരിക്കപ്പെട്ടു. ഈ ഹെക്സഗണൽ ഡിസൈൻ ബെൻസീൻ മോളിക്യൂൾ പോലെ തോന്നാൻ തുടങ്ങിയത് ഒരു വിസ്മയമായിരുന്നു. ശാസ്ത്രപരമായ ബന്ധം. കാർബൺ മോളിക്യൂളുകൾ രസതന്ത്രത്തിൽ, അതായത് കെമിസ്ട്രിയിൽ, ഫുട്ബോൾ മാതൃകയോടടുത്ത രൂപമുള്ളത് സി സിക്സ്റ്റി ഫുള്ളറിൻ എന്ന കാർബൺ മോളിക്യൂളാണ്. ഇത് ഒരു ബക്കിബോൾ എന്നും അറിയപ്പെടുന്നു. ഫുട്ബോൾ നേരിട്ട് ബെൻസീനെ ആധാരമാക്കി രൂപകൽപ്പന ചെയ്തതല്ല, പക്ഷേ അത് ബെൻസീന്റെ ഘടനയുമായുള്ള ഒരു ജോമെട്രിക് സാമ്യം പങ്കിടുന്നു. ഈ ആകൃതി എഞ്ചിനീയറിംഗിന്റെയും പ്രവർത്തനക്ഷമതയുടെയും ഉൽപ്പന്നമാണ്, എന്നാൽ അതിന്റെ ശാസ്ത്ര സമാനതകൾ അത്ഭുതകരമാണ്. ഇതുപോലെയുള്ള രസകരമായ വീഡിയോസിന് ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.